അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂട്ടുകാരെ, ഇന്നലെ ഞാൻ ഖുർആൻ പാരായണത്തിന്റെ അതിരില്ലാത്ത ശ്രേഷ്ഠതകൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ രണ്ടാം ഭാഗമാണ്. കേട്ടിട്ടില്ലെങ്കിൽ ആദ്യ ഭാഗം ചാനലിലുണ്ട്, ഒന്ന് നോക്കണേ. ഖുർആൻ പാരായണത്തിന്റെ അതിരില്ലാത്ത ശ്രേഷ്ഠത ഹദീസിൽ വന്നതാണ് ഇന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഹദീസിൽ ഒരാൾ പറയുന്നുണ്ടല്ലോ റസൂലുള്ള പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അത് നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യുന്നതും ആ ശുപാർശ സ്വീകരിക്കപ്പെടുന്നതുമാകുന്നു. ദീനിനെ സത്യവൽക്കരിക്കുന്നതും വിമർശരെ ഉത്തരം മുട്ടിക്കുന്നതുമാകുന്നു. ആരാണോ ഖുർആൻ തന്റെ മുന്നിൽ വെക്കുന്നത് അതവരെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്നതാകുന്നു. ആ ഖുർആനെ മുതുകിന് പിറകിൽ വെച്ചവനെ അവൻ നരകത്തിലേക്ക് വലിച്ചയച്ചതുമാകുന്നു. ഖുർആനുമായി ബന്ധമുള്ളവരെ പരലോകത്ത് ഹാജരാക്കുമ്പോൾ ഖുർആൻ പറയും, എന്റെ നാഥാ, ഇവനെ നീ അണിയിക്കൂ. അപ്പോൾ അയാൾക്ക് ബഹുമതിയുടെ വസ്ത്രം അണിയിക്കപ്പെടും. ഖുർആൻ വീണ്ടും ആവശ്യപ്പെടും, നാഥാ വീണ്ടും അണിയിക്കൂ. അപ്പോൾ അയാൾക്ക് ആദരവിന്റെ വസ്ത്രം അണിയിക്കപ്പെടും. അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തൂ. വിശുദ്ധ ഖുർആൻ വീണ്ടും ആവശ്യപ്പെടും. അള്ളാഹു ആ വ്യക്തിയെ തൃപ്തിപ്പെടുത്തുന്നതാണ്. ഇപ്പം നമ്മൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് എത്ര വലിയ വിഷമമുണ്ടെങ്കിലും മുസാഫ് ഉള്ളൂടുത്ത് മുസാഫ് തുറന്നു വെച്ചാൽ നമ്മളെ വിഷമങ്ങളെല്ലാം ഒന്ന് അലിഞ്ഞു പോയ പോലെ തോന്നും. എന്റെ അവസ്ഥയാണ്, നിങ്ങളെ അവസ്ഥ എനിക്കറിയില്ല. എനിക്കങ്ങനെയാണ്. മുസാഫ് തുറന്ന് ഖുർആൻ ഓതിയില്ലെങ്കിൽ മനസ്സ് പൊട്ടിയ സമയത്ത് ഈ മുസാഫ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരുപാട് സമാധാനം കിട്ടലുണ്ട്. ഇനി അനസ് റളിയല്ലാഹുവിനിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളിൽ അള്ളാഹുവിന്റെ സ്വന്തക്കാർ എന്ന പദവി ആവശ്യപ്പെടാവുന്ന ഒരു വിഭാഗമുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, അവരാരാകുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആനിന്റെ ആൾക്കാരാണ് അവർ. ഖുർആനിന്റെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഉട്ടവരും ഉടയവരും തന്നെയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹുവിനിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം, മൂന്ന് വിഭാഗം ആളുകൾ അന്ത്യനാളിന്റെ ഭയാനതകളോ പരലോക വിചാരണയോ നേരിടേണ്ടി വരില്ല. കസ്തൂരി നിർമ്മിതമായ മണൽക്കൂനയിൽ നിന്ന് സൃഷ്ടികളുടെ വിചാരണ കഴിയും വരെ വിശ്രമിക്കാൻ അള്ളാഹു അവർക്ക് അവസരം നൽകുന്നതാണ്. ഒന്നാമത്തെ വ്യക്തി അള്ളാഹുവിന്റെ പ്രീതി ആകാംക്ഷിച്ച് ഖുർആൻ ഓതുന്നവനാണ്. ജനങ്ങളുടെ പ്രീതികരം ഇമാം നിൽക്കുന്നവനുമാണ്. അതെന്നു വെച്ചാൽ നമ്മളിപ്പം പറയില്ലേ, നമ്മളെ സജദ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അർഷിന്റെ തണലിട്ടേരുന്നറിയും നമ്മൾ. അർഷിന്റെ അതിലർത്ഥമില്ലേ, സജദ സൂറത്ത് ഓതിയവർക്ക് അർഷിന്റെ തണൽ അള്ളാഹു താല ഇട്ട് കൊടുക്കും. നമ്മൾ കേൾക്കുന്നതാണ് നിത്യവും സജദ സൂറത്ത് ഓതിയവർ. എന്ന് വെച്ചാൽ നമുക്കിപ്പം പരലോകത്ത് എങ്ങനെയായാലും പറയുന്നുണ്ട്, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്ന വഴിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കൊരു അർഷിന്റെ തണലിട്ട് തരും. നമ്മൾ ഒരു ചാൺ മീതെ സൂര്യൻ നിച്ച് ഇപ്പം നമുക്കെന്നെ ചൂട് സഹിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ സന്ദർഭം നമ്മൾ ചിന്തിച്ചാൽ മതി.
പിന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പും ഖുർആനും പരലോകത്ത് മനുഷ്യന് ശുപാർശയായി വരുന്നതാണ്. വ്രതമെന്ന് പറയും നോമ്പിന്. അപ്പോൾ നാഥാ, ഇദ്ദേഹത്തിന് പകൽ സമയത്ത് അന്നപാനാദികൾ തടഞ്ഞു വെച്ചത് ഞാനാണ്. അതുകൊണ്ട് ഇയാളുടെ കാര്യത്തിൽ എന്റെ ശുപാർശ നീ പരിഗണിക്കണമേ. നമ്മളെ നോമ്പ് പറയും. ഖുർആൻ പ്രത്യക്ഷപ്പെട്ട് പറയും, അള്ളാഹുവേ, രാത്രി നേരത്ത് ഈ മനുഷ്യന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയത് ഞാനാകുന്നു. അതുകൊണ്ട് ഈ ദാസന്റെ കാര്യത്തിൽ എന്റെ ശുപാർശ നീ തള്ളിക്കളയരുതേ. അങ്ങനെ അവർക്ക് വേണ്ടി ഖുർആനും നോമ്പും നടത്തുന്ന ശുപാർശ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അബീ സഈദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരമോന്നതനായ റബ്ബ് തആല പറയുന്നു, ഖുർആൻ പാരായണവും അതുമായി ബന്ധവും തന്റെ ആവശ്യങ്ങൾ എന്നോട് ചോദിക്കുന്നതിനുമുള്ള അവസരം ആർക്കെങ്കിലും നഷ്ടപ്പെടുത്തിയാൽ ചോദിക്കുന്നവർക്ക് നൽകുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് അവർക്ക് ഞാൻ സമ്മാനിക്കുന്നതാണ്. അള്ളാഹുവിന്റെ കലാമിന് മറ്റ് വചനങ്ങളിൽ നിന്നും മഹത്വം സൃഷ്ടിക്കാനുള്ള അപേക്ഷിച്ച് അള്ളാഹുവിന്റെ മഹത്വത്തിന് സമാനമാകുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ പാരായണം ചെയ്യുന്ന ഓരോ ഹർഫിനും പ്രതിഫലം ഉറപ്പിക്കാവുന്നതാണ്. ആ പ്രതിഫലം 10 മടങ്ങുകളായിട്ട് പരിഗണിക്കപ്പെടുക. അലിഫ് ലാം മീം എന്നത് ഒരു ഹർഫാണെന്നുള്ള വാദം നമുക്കില്ല. മറിച്ച് അലിഫും ലാമും മീമും ഓരോ ഹർഫുകളാണെന്നാണ് പരിഗണിക്കപ്പെടുക. അബൂഹുറൈറയിൽ റളിയല്ലാഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ ഭവനങ്ങളിലൊന്നിൽ ഖുർആൻ പഠന പാരായണത്തിനായി ഒന്നിച്ചു ചേരുന്ന ജനങ്ങളുടെ മേൽ ശാന്തിയും സമാധാനവും വർഷിക്കപ്പെടും. റഹ്മത്ത് വരെ പൊതിയുകയും മലക്കുകൾ വലയം ചെയ്യുകയും ചെയ്യുന്നു. അള്ളാഹു തന്നെ അവരെ വാഴ്ത്തി പറയുന്നു. സഹലുബ്നു മുആദ് റളിയല്ലാഹു അൻഹു നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആൻ പാരായണം ചെയ്യുകയും അതനുസരിച്ച് ജീവിതം നയിക്കുകയും ചെയ്യുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്തിൽ കിരീടം അണിയിക്കപ്പെടും. ആ കിരീടത്തിന്റെ പ്രഭ ഇഹലോകത്തിൽ കാണുന്ന സൂര്യനേക്കാൾ എത്രയോ മാറ്റ് കൂടിയതായിരിക്കും. ഖുർആൻ പാരായണം ചെയ്യുകയും തദനുസൃതം ജീവിതം നയിക്കുകയും ചെയ്യുന്ന ആ വ്യക്തിയുടെ ജീവിതം എത്ര മഹത്തരം. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണേ. പരലോകത്ത് ഖുർആൻ അതിന്റെ വക്താക്കൾക്ക് ശുപാർശകനായി എത്തുന്നു. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എന്നും ഖുർആൻ പാരായണം ചെയ്യണേ. അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിനെ സ്നേഹിക്കാനും നമുക്ക് അങ്ങോട്ട് സ്നേഹിക്കാനും അള്ളാഹുവിന്റെ ഖുർആൻ ഷരീഫ് എടുത്തു നമുക്ക് നിത്യവും നമ്മളെ മനസ്സ് തുറന്ന് നമുക്ക് ഓതാനുള്ള ഭാഗ്യം തരട്ടെ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, നിങ്ങളെന്നെ കൂട്ടാക്കണേ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.